ഗർഭധാരണം മുതൽ ആരംഭിക്കുന്ന മാതൃത്വമാണ് ഒരു സ്ത്രീയുടെ ആരോഗ്യത്തിൽ ഏറ്റവും പരിഗണനയും പരിചരണവും ആവശ്യമായ കാലഘട്ടം. ആധുനിക ചികിത്സാ സംവിധാനങ്ങളും വ്യക്തിഗത സമീപനവും കൊണ്ട് ഗർഭകാല പരിചരണം, പ്രസവ പരിചരണം, സ്ത്രീരോഗ ചികിത്സ എന്നിവയിൽ ഏറ്റവും മികച്ച സേവനം നൽകുന്ന Meitra Centre for Obstetrics and Gynaecology വിഭാഗം കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഗൈനക്കോളജി വിഭാഗത്തിൽ ഇരുപത്തെട്ട് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ റഷീദ ബീഗം ചെയർ ആൻഡ് സീനിയർ കൺസൾട്ടന്റായി ചുമതലയേൽക്കുന്നതോടെ കൂടുതൽ വിപുലമാവുകയാണ്.
ഞാൻ doctor Rasheeda Begum, obstetrician and gynaecologist. Nineteen eighty ടൂവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒബ്സ്റ്റട്രീഷ്യൻ ആൻഡ് ഗൈനക്കോളജിസ്റ്റായിട്ട് ജോയിൻ ചെയ്തു. ഇരുപത്തേഴ് കൊല്ലത്തെ സർവീസിന് ശേഷം പ്രൊഫസർ ആൻഡ് എച്ച് ഒ ഡി ആയിട്ട് അവിടെ നിന്ന് റിട്ടയർ ചെയ്തു. ഇനി ഈ മാസം മുതൽ ഞാൻ meitra hospital ഇൽ ജോയിൻ ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പരിചരണത്തിനും സഹായത്തിനുമായി എൻ്റെ ഒരു ടീം തന്നെ ഇവിടെയുണ്ട്.
ഈ ദീർഘകാലയളവിലെ ഡോക്ടർ റഷീദ ബീഗത്തിന്റെ വിലപ്പെട്ട അനുഭവ സമ്പത്ത് മേയ്ത്രയുടെ സാങ്കേതികവും സേവനപരവുമായ മികവിനോട് കൂടിച്ചേരുമ്പോൾ ഗൈനക്കോളജി സേവനങ്ങൾക്കായി മേയ്ത്രയെ ആശ്രയിക്കുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന ഉറപ്പ് ലഭ്യമായതിലെ ഏറ്റവും മികച്ച ചികിത്സയും പരിചരണവുമാണ്. സുരക്ഷിത മാതൃത്വത്തിനായി മേയ്ത്രയോടൊപ്പം.